കോഴിക്കോട് ലളിതകലാ അക്കാദമി ആർട്ട് ഗാലറിയിൽ റിഇൻവെന്റിംഗ് പ്ലൂരാലിറ്റി എന്ന പേരിൽ ചിത്രപ്രദർശനം നടക്കുന്നു. കൊച്ചി ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഏക ഗ്രൂപ്പാണ് മാർച്ച് 6 മുതൽ 14 വരെ ചിത്രപ്രദർശനം ഒരുക്കുന്നത്. കോഴിക്കോട് ലളിതകലാ ആർട്ട് ഗാലറിയിൽ റീഇൻവെന്റിംഗ് പ്ലൂരാലിറ്റി എന്ന പേരിൽ കൊച്ചി ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഏക ഗ്രൂപ്പിന്റെ ചിത്രപ്രദർശനം ശ്രദ്ധ നേടുന്നു. മുഖ്യധാരയിൽ നിന്നും മാറിയിട്ടുള്ള 44-ഓളം ചിത്രകാരന്മാരാണ് വിവിധ വിഷയങ്ങളിൽ ബഹുസ്വരതയുടെ പുനരേകീകരണം എന്ന പേരിൽ പ്രദർശനം നടത്തുന്നത്. മാർച്ച് 6 മുതൽ 14 വരെ രാവിലെ 11 മണി മുതലാണ് ഏക ഗ്രൂപ്പ് എക്സിബിഷൻ ഒരുക്കുന്നത്. വ്യത്യസ്തമായ ആശയങ്ങൾ, ചിന്തകൾ, രചനാരീതികൾ തുടങ്ങിയവ ചേർത്തിണക്കിയുള്ള ഒട്ടനവധി ചിത്രങ്ങളാണ് പ്രദർശനത്തിലുള്ളത്. ആക്രിലിക്, ഓയിൽ, വാട്ടർ കളർ തുടങ്ങിയ ചിത്രരചനാ രീതികൾ ഉൾപ്പെടുത്തിയ പെയിന്റിങ്ങുകളും ശില്പങ്ങളുമാണ് പ്രദർശനത്തിനൊരുക്കിയതെന്നും കോഴിക്കോട് ആദ്യമായാണ് പ്രദർശനം നടത്തുന്നതെന്നും ഏക ഗ്രൂപ്പിലെ ഡ്രോയിംഗ് ആർട്ടിസ്റ്റ് ഉണ്ണി എം.പി. പറയുന്നു.
കൊച്ചി ആസ്ഥാനമാക്കിയുള്ള ഒരു ഏക എന്നൊരു ഗ്രൂപ്പിന്റെ ഷോയാണ് ഇവിടെ നടക്കുന്നത്. 44-ഓളം ചിത്രകാരന്മാരാണ് ഇതിൽ പങ്കെടുക്കുന്നത്. ഈ ചിത്രകലയുടെ ഈ എക്സിബിഷന്റെ പേരെന്ന് പറഞ്ഞാൽ റീഇൻവെൻറ്റിങ് പ്ലൂരാലിറ്റി എന്നാണ്. അതായത് ഈ ബഹുസ്വരതയുടെ ഏകീകരണമാണ്, പുനരേകീകരണം. അതായത് മുഖ്യധാരയിൽ നിന്ന് മാറിയിട്ടുള്ള ഏകദേശം 44-ഓളം ചിത്രകാരന്മാരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള അവരുടെ വ്യത്യസ്തമായ ആശയങ്ങൾ, വ്യത്യസ്തമായ മീഡിയ, വ്യത്യസ്തമായ രചനാരീതികൾ ഇവയെല്ലാം കൂട്ടിയിണക്കി ഉള്ള ഒരു എക്സിബിഷനാണിത്. കൂടുതൽ ആർട്ടിസ്റ്റുകളും കൊച്ചി മേഖലയിലുള്ളവരാണ്. വ്യത്യസ്തമായ മീഡിയ, അതായത് അക്രലിക്, ഓയിൽ, വാട്ടർ കളർ മുതലായ രീതിയിലുള്ള ചിത്രരചന, പെയിൻറ്റിങ് രീതികളും ശില്പങ്ങളുമാണ് ഇവിടെ. ഈ മാർച്ച് 6 മുതൽ 14 വരെയാണ് ഈ എക്സിബിഷൻ ഇവിടെ നടത്തുന്നത്. കോഴിക്കോട് ഇത് ഫസ്റ്റ് ടൈമാണ് നമ്മളുടെ എക്സിബിഷൻ. കൊച്ചിയിൽ, ആലപ്പുഴയിലൊക്കെ നേരത്തെ തന്നെ ഏക എക്സിബിഷൻ ചെയ്തു.
ACV news, Kozhikode.